Sanju സാംസണും തിലക് വർമ്മയും തകർത്തടിച്ച മത്സരത്തിൽ ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ. ഇന്ത്യ 20 ഓവറിൽ 1-ന് 283 റൺസ് ആണ് അടിച്ചുകൂട്ടിയത്. സഞ്ജുവും തിലക് വർമ്മയും ഇന്ത്യക്കായി സെഞ്ചുറികൾ നേടി. ആകെ 23 സിക്സുകൾ ഇന്ത്യ അടിച്ചു. ഇന്ത്യയുടെ ടി20യിലെ ഒരു മത്സരത്തിലെ സിക്സ് ഡിയിലെ റെക്കോർഡാണിത്. ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരെയിലെ ഏറ്റവും വലിയ ടി20 സ്കോറുമാണിത്. പക്വതയോടെ കളിച്ച സഞ്ജു കൃത്യമായി മോശം പന്തുകൾ നോക്കി ആക്രമിക്കുക ആയിരുന്നു ഇന്ന് തുടക്കം മുതൽ ചെയ്തത്. സഞ്ജു 28 പന്തിൽ നിന്നാണ് അർദ്ധ സെഞ്ചുറിയിൽ എത്തിയത്. 5 ഫോറും 3 സിക്സും സഞ്ജു സാംസൺ 50 നേടുമ്പോൾ തന്നെ അടിച്ചു കഴിഞ്ഞു. പവർ പ്ലേയിൽ സഞ്ജുവും അഭിഷേകും ചേർന്ന് 73 റൺസ് പവർ പ്ലേയിൽ അടിച്ചു. അഭിഷേക് 18 പന്തിൽ നിന്ന് 36 റൺസ് ആണ് അടിച്ചത്. ഇതിനുശേഷം തിലക് വർമ്മയ്ക്ക് ഒപ്പം ചേർന്ന് സഞ്ജു സാംസൺ ആക്രമണം തുടർന്നു. തിലക് വർമ്മ 22 പന്തിലേക്ക് അർദ്ധ സെഞ്ചുറിയിൽ എത്തി. സഞ്ജു സാംസൺ 51 പന്തിലാണ് സെഞ്ചുറിയിൽ എത്തിയത്. 8 സിക്സും 6 ഫോറും സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഉൾപ്പെടുന്നു. ഇത് ഇന്ത്യയ്ക്കായുള്ള സഞ്ജുവിന്റെ മൂന്നാം ടി20 സെഞ്ചുറിയാണിത്. കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി അടിച്ച തിലക് വർമ്മ സഞ്ജുവിൻ പിന്നാലെ സെഞ്ചുറിയിൽ എത്തി. 41 പന്തിൽ നിന്ന് ആണ് തിലക് സെഞ്ചുറിയിൽ എത്തിയത്. തിലക് ആകെ 47 പന്തിൽ 119 റൺസ് ആണ് എടുത്തത്. 10 സിക്സുകൾ തിലക് വർമ്മ അടിച്ചു. 9 ഫോറും തിലക് വർമ്മയുടെ ബാറ്റിൽ നിന്ന് വന്നു. സഞ്ജു സാംസൺ ആകെ 56 പന്തിൽ 109 റൺസ് എടുത്തു. 9 സിക്സും 6 ഫോറും സഞ്ജുവിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന രണ്ടാം ടി20 സ്കോർ ആണിത്.